നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മദ്യനയ കേസിൽ ഇടക്കാല ജാമ്യം നീട്ടണമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അപേക്ഷ അംഗീകരിക്കാതെ സുപ്രീംകോടതി രജിസ്ട്രി. അറസ്റ്റിനെതിരായ ഹർജി വിധി പറയാൻ മാറ്റിയ സാഹചര്യത്തിൽ അപേക്ഷ ലിസ്റ്റ് ചെയ്യാനാകില്ല എന്ന് സുപ്രീംകോടതി രജിസ്ട്രി അറിയിച്ചു. ഈ സാഹചര്യത്തിൽ aravind kejriwal ജൂൺ 2-ന് കീഴടങ്ങണം. ഇടക്കാല ജാമ്യം നീട്ടണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ അടിയന്തരമായി വാദം കേൾക്കണമെന്ന ആവശ്യം സുപ്രീംകോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. ഹർജി അവധിക്കാല bench chief justice DY Chandrachud കൈമാറി. ജസ്റ്റിസ് JK Maheshwari, justice KV Viswanathan എന്നിവരുടെ അവധിക്കാല ബെഞ്ചിനു മുൻപാകെയാണ് ഹർജി എത്തിയത്. ചീഫ് ജസ്റ്റിസിന് ഹർജി കൈമാറുകയാണ് എന്നും എപ്പോൾ വാദം കേൾക്കണമെന്ന് അദ്ദേഹം തീരുമാനിക്കുമെന്നും ബെഞ്ച് വ്യക്തമാക്കി. സ്ഥിരം ജാമ്യത്തിന് വിചാരണ കോടതിയെ സമീപിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങൾ പറഞ്ഞാണ് ഇടക്കാല ജാമ്യം ഒരാഴ്ചയ്ക്ക് കൂടി നീട്ടി നൽകണമെന്ന ആവശ്യവുമായി കേജ്രിവാൾ കോടതിയിലെത്തിയത്. ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന് കേജ്രിവാളിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി അവധിക്കാല ബെഞ്ചിനോട് ആവശ്യപ്പെട്ടു. ഹർജി കേട്ട ബെഞ്ച് ചീഫ് ജസ്റ്റിസിന് കൈമാറുകയാണ് എന്ന് അറിയിക്കുകയായിരുന്നു. വിവിധ പരിശോധനകൾ നടത്താനുണ്ട് എന്നും ഇടക്കാല ജാമ്യം 7 ദിവസം കൂടി നീട്ടി നൽകണമെന്നും അഭിഭാഷകൻ പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ട് ഇക്കാര്യം ഇടക്കാല ജാമ്യം അനുവദിച്ചപ്പോൾ അറിയിച്ചില്ല എന്ന് കോടതി ചോദിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കായി ജൂൺ 1 വരെയാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മാർച്ച് 21-നാണ് ED കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. 50 ദിവസത്തിനു ശേഷം മെയ് 10-ന് സുപ്രീംകോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു.